പാലക്കാട് മെഡിക്കൽ കോളേജ് വിഷയത്തിലെ ഇടപെടൽ തൃശ്ശൂരിൽ കരുവന്നൂർ പോലെ ബിജെപിയെ പാലക്കാട് വിജയത്തിലേക്ക് നയിക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പാലക്കാട് കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ബിജെപി ജില്ലാ കമ്മിറ്റി ഒരുക്കിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടും ചേലക്കരയിലും വിജയിക്കാൻ ആവണമെന്നും, തൃശൂർ ഒരു തുടക്കമല്ല, വലിയ തുടക്കത്തിനുള്ള ചിന്തയുടെ തിരിനാളമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ വകുപ്പുകളാണ് ലഭിച്ചിരിക്കുന്നതെന്നും, അതിനെ ഫലപ്രദമായി വിനിയോഗിക്കുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അഭിപ്രായപ്പെട്ടു.
അവർ നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷം 400 ദിവസത്തിനുള്ളിൽ ആ ഭീകര സംഘടനയെ നിരോധിച്ചുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങൾക്ക് തന്നെ ഒരു മെസ്സേജ് നൽകിയ നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും ഞാൻ ഓർക്കുകയാണ്.
ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ഇപ്പം അറിയില്ലെങ്കിൽ ഇന്ന് മുതൽ വളരെ വളരെ ആഴത്തിലൊന്ന് അറിയാനുള്ള ശ്രമം നടത്തണം. കരുവന്നൂർ പോലെ നമ്മുടെ വിജയത്തിലേക്കുള്ള ഈ വിഷയത്തിലുള്ള ഇടപെടൽ എന്ന് പറയുന്നത് നമ്മുടെ വിജയത്തിന്റെ വഴിയായി.
ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ബിജെപി നേതാക്കളായ വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ, പി കെ കൃഷ്ണദാസ്, സി കൃഷ്ണകുമാർ, എ.എൻ. രാധാകൃഷ്ണൻ, ശോഭാ സുരേന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുണ്ടായത്.
ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, കേരളത്തിൽ ഒരിക്കലും ബിജെപിയുടെ ദേശീയ പ്രസ്ഥാനങ്ങളെ വിജയമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ.